ഒരിടത്തൊരിടത്തൊരിടത്ത്. ഒരിടത്തൊരിടത്തൊരിടത്ത്.
ഫൽഗു care of കുട്ടിമാമൻ at അയ്യമ്പിള്ളി, A K Joshi എഴുതിയ ബാലസാഹിത്യകൃതി.
പാതിരാത്രിക്ക് നടന്ന് തിരിച്ചു വരുമ്പോൾ ഡ്രാക്കുളക്കോട്ടയ്ക്ക് മുന്നിലെത്താറായപ്പോൾ വിജയണ്ണൻ പേടിയോടെ ചൂണ്ടിക്കാട്ടി, ദേ സെമിത്തേരിയിൽ വെട്ടം. പ്രേതങ്ങൾ ഇറങ്ങുന്ന സമയമായിരിക്കും. അവർ മൂത്രമൊഴിക്കാൻ ഇറങ്ങിയതായിരിക്കും. സതീശൻ ചേട്ടൻ്റെ തമാശ. ഒന്ന് പോയി നോക്കിയാലോ? ഭാസിച്ചേട്ടൻ അത് പറയാത്ത താമസം ദേ പോകുന്നു രണ്ടും കൂടി തിരക്കിട്ട് സെമിത്തേരിയിലേക്ക്. ഹും, പ്രേതാത്മാക്കളോടാണ് കളി. വിജയണ്ണനോടൊപ്പം പള്ളിപ്പടിക്കൽ വിറപൂണ്ട് പതുങ്ങി നിൽക്കുമ്പോൾ ഇളം നിലാവിൽ മാനത്ത് പറന്നു പോകുന്ന വവ്വാലുകളെ കണ്ട് പിന്നെയും വിരണ്ടു. അപ്പോൾ സെമിത്തേരിയിൽ നിന്ന് ഒരു പ്രേതാത്മാവ് പട്ടിയുടെ ശബ്ദത്തിൽ ഓരിയിട്ടു. സമയം ഇഴഞ്ഞിഴഞ്ഞ് നീങ്ങുമ്പോൾ ദേ രണ്ടും കൂടി ചിരിച്ചട്ടഹസിച്ച് തിരിച്ചു വരുന്നു. കാറ്റുകൊള്ളാനിറങ്ങിയ പ്രേതാത്മാക്കൾ അവരെ കണ്ടപ്പോൾ നായ്ക്കളുടെ രൂപത്തിൽ ഓടിക്കളഞ്ഞത്രേ. ഫൽഗു ആകെ കുഴങ്ങി. നേരോ അതോ നുണയോ? രുചികരവും രസകരവുമായ നാല് ദിവസങ്ങൾക്ക് ശേഷം പ്രഭകുമാരൻ തിരിച്ചു പോവാനൊരുങ്ങി. ചോറ്റാനിക്കരയിൽ വിരുന്ന് നിൽക്കാൻ വിജയണ്ണനെയും കൂടെ കൂട്ടി. അമ്മാമ്മ കൊടുത്ത പൊക്കാളി അരിയും പൊതിച്ച തേങ്ങയും ഉണക്കച്ചെമ്മീനും ചെമ്മീൻ പരിപ്പുമെല്ലാം കുട്ടിച്ചാക്കിലാക്കി പടിയിറങ്ങുമ്പോൾ വിരഹദുഃഖത്താൽ ഹൃദയം തകർന്നു നിൽക്കുന്ന ഫൽഗുവിനോട് അവൻ പലവട്ടം ചോദിച്ചൊരു സംശയത്തിന് ഉത്തരം പറഞ്ഞു. പ്രേതമെന്നൊക്കെ പറയുന്നത് ഭയങ്കര വെടിയല്ലേടാ ഫൽഗു, നല്ല രസമുള്ള നുണക്കഥ. ഉം, ശരി ശരി, ഇനി എന്നാണാവോ ഒരു മസാലദോശ തിന്നാൻ യോഗമുണ്ടാവുക? ഫൽഗു നെടുവീർപ്പിട്ടു. പിരിവെട്ടുത്സവം.
മീനം മുപ്പത് വരെയാണ് അയ്യമ്പിള്ളിയിൽ ചെമ്മീൻ കെട്ടുകളുടെ കാലാവധിയെങ്കിലും പതിവ് പോലെ അതിനു മുമ്പ് തന്നെ കെട്ടുകലക്ക് നടന്നു. കെട്ടുടമകൾ കെട്ടിൽ നിന്നുള്ള മീൻപിടുത്തം അവസാനിപ്പിച്ചിട്ട് കെട്ടൊഴിയുന്നതോടെ ആണുങ്ങളും പെണ്ണുങ്ങളും കുട്ടികളുമൊക്കെയായി നൂറുകണക്കിന് ആളുകൾ ചെറുവഞ്ചികളും വീശുവലകളും നീട്ടുവലകളും വട്ടവലകളുമൊക്കെയായി എല്ലാ കെട്ടുകളിലും കയറി മീൻ കൊയ്ത്ത് നടത്തുന്നതാണ് കെട്ടുകലക്ക്. തെള്ളി, ചൂടൻ, നാരൻ, കാര തുടങ്ങി പലതരത്തിലുള്ള ചെമ്മീനുകളും കരിമീൻ, പിലോപ്പി, മഞ്ഞക്കൂരി, പാലാൻകണ്ണി, പൈറ്റി, നച്ചിറ, കണമ്പ്, വെട്ടൻ, പള്ളത്തി, നന്ദൻ തുടങ്ങിയ ചെറുതും വലുതുമായ മീനുകളും ഞണ്ടുകളും ഇഷ്ടം പോലെ കിട്ടി. കാക്ക, കൊക്ക്, പരുന്ത്, പൊന്മാൻ, പൊങ്ങത്തി, നീർക്കാക്ക പോലുള്ള പക്ഷികൾ മീനുകൾ റാഞ്ചി തലങ്ങും വിലങ്ങും പറന്നു. പട്ടികളും പൂച്ചകളും പാടവരമ്പിൽ വെപ്രാളം കൊണ്ട് നടന്നു. ചെളിയും ചേറുമണവും നിറഞ്ഞ പാടങ്ങളിലെ കെട്ടുകലക്ക് മനുഷ്യരും പറവകളും ജന്തുക്കളും ലേശം പിരിയിളക്കത്തോടെ മുഴുകുന്ന ചെളി ഉത്സവമായി.
ഫൽഗു care of Kuttimaman at Ayyampilly, A K Joshi എഴുതിയ ബാലസാഹിത്യകൃതി. വായിച്ചത് പ്രീതി ജോസഫ്.
ഒരിടത്തൊരിടത്തൊരിടത്ത്. ഒരിടത്തൊരിടത്തൊരിടത്ത്.